ഇത് കണ്ടോ, എത്ര നീണ്ടു പോകണമെന്ന് കണ്ടോ. ഇപ്പം ഞാൻ തൊടുമ്പോൾ താരും. അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവുകയാണ് ഗൈസ്. വേറെ എവിടെയല്ല, നമ്മളെ കുളത്തിൽ തന്നെയാണ് മീൻ പിടിക്കാൻ പോണത്. അച്ഛൻ അവിടെ ചൂണ്ടയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അച്ഛൻ പോയിട്ടുണ്ട് ഗൈസ്. ഈ കുളത്തിൽ നിന്ന് ഒരു കുന്തവും കിട്ടാൻ പോണില്ല. പക്ഷെ അച്ഛൻ ഇതറിഞ്ഞ് എന്നെ കുറേ വഴക്ക് പറയും. പക്ഷേ ഈ കുളത്തിൽ നിന്ന് ഒരു കുന്തവും കിട്ടൂല. അത് നമുക്ക് വീഡിയോ കണ്ട് തന്നെ അറിയാം. അമ്മ ചേച്ചി അവസാനം കിട്ടിയില്ലെങ്കിൽ നമുക്ക് അച്ഛൻ്റെ കളിയൊക്കെ ഇപ്പം കിട്ടുന്നില്ലേ പറഞ്ഞു. അതിനാണ് ഞാൻ ഫസ്റ്റേ പറഞ്ഞത്.
ചെല്ലി.
മാനത്ത് കണ്ണികൾ പോലും ഇല്ലാത്ത കുളത്തിൽ വന്നിട്ടാണ് ചൂണ്ടയിടുന്നത്. എന്ത് സുന്ദര പറയല്ലേ, എന്ത് വിധി ഇത്, വല്ലാത്ത ചതി.
മിണ്ടാതിരി, അച്ഛ കേക്കും.
ഇന്നാളെ ചൂണ്ടയിട്ടപ്പോൾ നീർക്കോലിയാണ് കിട്ടിയത്. ഇതിൽ എന്തൊരു പാമ്പായിരിക്കും കൊണ്ടുപോയിട്ട്
പറയാ പറയാൻ പറ്റില്ല, ചിലപ്പോ കിട്ടിയാലേ.
ചേരയായിരിക്കും മിക്കവാറും. എന്തോന്ന് പിന്നെ കൊന്ത ഇല്ലെങ്കിൽ നമുക്ക് ഒരെണ്ണം അടിക്കണം നോക്ക് മീൻ.
മീന്
ഗൈസ്, ഇവിടെ ഒരു അരമണിക്കൂറായി ഗൈസ് നിൽക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് ഒരു ഈച്ച പോലും കിട്ടിയില്ല. ഞാൻ പോയി പൊട്ടി പൊട്ടി ഐലസ.
പൊട്ടി. ഓ അയ്യോ, എന്തിനു വെപ്രാള കാണിച്ചത്? ഏ, കിട്ടിയാ?
എന്തിനച്ചാ വലിച്ചത്? കറക്കി കൂടെ ഗൈസ്. ഒരു മീൻ അച്ഛൻ്റെ ചൂണ്ടയും പൊട്ടിച്ചോണ്ട് പോയി ഗൈസ്. അച്ഛൻ വെപ്രാളപ്പെട്ട് വലിച്ചതാണ് ഗൈസ്. ചൂണ്ടയെല്ലാം കുരുക്കായി. അച്ഛൻ ഇങ്ങനെ വലിച്ച് കറങ്ങാൻ മറന്നുപോയി. മീനിനെ കിട്ടിയ സന്തോഷത്തിൽ പൊക്കിയതും മീന് ചാടിക്കൊണ്ടുപോയി. കറക്കാതെ ഒരൊറ്റ പൊക്കം.
നീയല്ലേ പറഞ്ഞ മീന് കിട്ടൂലാന്ന്?
ഞാൻ പറഞ്ഞല്ലേ കിട്ടിയില്ലെന്ന്.
ഏ,
കിട്ടിയില്ലല്ലേ,
നീയല്ലേ പറഞ്ഞ കുളത്തിൽ മീനില്ലാന്ന്?
മീനില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, കിട്ടൂലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഏ, എടി കള്ളി. അച്ഛാ, ഇവള് പറഞ്ഞ് ഈ കുളത്തിലൊരു നീർക്കോലിയല്ല, മാനത്ത് തണ്ണി പോലും ഇല്ല, അച്ഛനൊരു കുന്തം കിട്ടൂല.
ആര് പറഞ്ഞത് കണ്ട? ഇത് എത്ര മാനത്ത് തന്നെ നോക്കും. 1 2 കണ്ട.
എരട്ടെ, ചെല്ല് ചെല്ല്.
വേറെ എവിടെ കിട്ടും?
അവിടെ നോക്കിയല്ല.
അരമണിക്കൂറിന് ശേഷം ഒരെണ്ണം കിട്ടി. എന്നാ പിടി.
ഏ, ഞാൻ പിടിക്കൂല.
ഓ ബംഗാളി എണീറ്റുണ്ടോ? ബ്രേക്കും ഇല്ല.
തുള്ളി കളിക്കണ കുഞ്ഞു പോയി. ശിവാ,
ചേച്ചി ഇങ്ങോട്ട് വാ.
അമ്മൂമ്മയുടെ മഞ്ഞളൊക്കെ ഞാൻ ഇളക്കി ഗായ്സ്.
അത് മഞ്ഞള തന്നെ പൊടി, അത് മഞ്ഞളൊന്നുമല്ല.
ഇഞ്ചിയാണെന്ന് തോന്നുന്നു, തിന്ന് നോക്കിട്ടാ.
അയ്യേ, എന്താ അത്? നീ എപ്പ എണീറ്റത് ശിവ?
ഓ, എന്താടേ അത്?
അയ്യോ നോക്ക് ശിവ, വരാ. ശിവ ശിവ.
ശിവ, ഏറെ ഇത്തിരി എടുത്ത് അകത്തോട്ടിട്ട് ശിവ. ഇനി ഒന്നിന് പേടിയൊന്നും ശിവ, ഇത്രയും വലുതായിട്ട് ഇര എടുക്കാൻ.
അയ്യോ
മതി എത്തി, അച്ഛനെ കൊണ്ട് കൊടു.
ദാ അടുത്ത് ചാടിയ മീനായിരിക്കും.
വലിയ മീനായിരുന്നു.
പോയല്ല. പിടി
എന്താ ചേച്ചി?
പോടി. മീൻ കിട്ടിയാ?
രാത്രി 2 കിലോ വെള്ളം കുടിച്ചേക്കുന്നു.
ഞാൻ സ്വപ്നം കണ്ടതേ ഉള്ളൂ. ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കപ്പെടുത്തോണ്ട് വരുമ്പോൾ അതിനകത്ത് വലിയ മീൻ, കുഞ്ഞു മീൻ.
ഈനെ ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്.
ഈ അച്ഛനാണെങ്കിൽ അച്ഛൻ തന്നെ ഇര തിന്ന് തിന്ന് തീർത്തിട്ട് എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും ഇര എടുപ്പിക്കുകയാണ് ഗായ്സ്. വീണ്ടും വീണ്ടും ഇര വെട്ടണം ഗായ്സ്. മതി ഗായ്സ്, ഇതിപ്പോ മീനാണോ ഇര തിന്നണത്, അച്ഛനാണോ ഇര തിന്നണത്? ഇതെവിടെ വെട്ടണം? ഇര വെട്ടുന്ന സ്ഥലം.
ഒരെണ്ണം.
ഞാൻ അപ്പഴേ പറഞ്ഞൊന്നും കിട്ടൂലെന്ന്. ഇര എടുത്തത് പറയും.
എടുത്താലേ കൊള്ളാവൂ.
കുഞ്ഞൂത്ത് ട്യൂഷന് പോയി ഗായ്സ്. കുഞ്ഞൂത്തിന് കാണാൻ പറ്റിയില്ല. അവള് പറഞ്ഞതിന് നമുക്കിത് പൊരിച്ച് തിന്നാം. അവള് പറഞ്ഞ് ഇതിനൊന്നും കിട്ടൂല. അത് കിടന്ന് പിടച്ചേനെ.
വെള്ളത്തിൽ
ഈ പെണ്ണിന് എന്തര്?
ആ ഞാൻ പിടിക്കൂല, പോ. കണ്ടാ ശിവന് വരെ പേടി.
ശിവൻ ആര് പറഞ്ഞു? ശിവൻ ധൈര്യശാലിയാണ്, ശിവന് പേടിയൊന്നുമില്ല.
പിടിയാക്കളെ. ഞാൻ പിടിക്കുമ്പോ മാത്രമേ അത് പിടയ്ക്കണുള്ളൂ.
കിട്ടിയെന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞാ മീന് കിട്ടുമെന്ന്. മീന് കിട്ടിയല്ലേ?
ഏ, നീയല്ലേ പറഞ്ഞ മീനൊന്നും കിട്ടൂലാന്ന്.
ഞാനല്ലേ ആദ്യമേ പറഞ്ഞത് അതിന് മീന് കിട്ടുമെന്ന്. ഫസ്റ്റ് ആര് പറഞ്ഞ? ഞാൻ തന്നെ.
പോടി കള്ളി, മീന് കിട്ടിയ നല്ല വലിയ മീന്.
ചുമ്മാ.
ഓ, അങ്ങോട്ട് പോയി നോക്കാം അങ്ങോട്ട്. ഞാൻ എടുത്ത്
ഏ മാമ
വലിയ മീൻ അതുപോലെ അവിടെ കിടപ്പുണ്ട്.
എവിടെ?
അങ്ങോട്ട് പോയി നോക്ക്.
വെള്ളത്തിലാ? ആ.
ഓ, അത് കുറേ നേരമായി അച്ഛൻ കണ്ടില്ലായിരുന്നു. അച്ഛൻ റോട്ടിൽ പോയിട്ട് വന്ന് നോക്കിയപ്പോൾ കുടുങ്ങി കിടന്നു.
ഷേ, പിടിച്ചാന്ന് ചത്തടേ.
കുറേ നേരമായി കുടുങ്ങി കിടന്നിട്ട് അച്ഛൻ കണ്ടില്ല.
ചേച്ചൻ കണ്ടില്ലേ?
ഇല്ല.
ഞാൻ പറഞ്ഞു കുടുങ്ങും ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊള്ളോന്ന്.
ഏ ഏ കടിക്കണ അതിനാ.
അത്യാവശ്യം സൈസൊക്കെ ഉണ്ടല്ലേ ഇതിനകത്ത്? ഇത്രയും വലിയ മീനൊക്കെ ഉണ്ടായിരുന്നോ? കൊള്ളല്ലേ? ഞാൻ പറഞ്ഞ ആദ്യമേ കിട്ടും.
ഏ,
ചേച്ചിയാണ് എന്തായാലും പറഞ്ഞാ ഒരു ഉമ്പിടിക്ക മീൻ പോലും ഇല്ലെന്നല്ലേ? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
വിട്ടാണൊന്ന്.
കൊള്ളാലേ. ഹായ് ഗൈസ്, നമ്മളെ വീഡിയോ ഒന്ന്. Hi guys.
അപ്പൊ ഗായ്സ്, ഈ മീനിനെ പിടിച്ചത് ഞാൻ കണ്ടില്ല. ഞാൻ ട്യൂഷന് പോയിരുന്നു, ഇപ്പൊ വന്നതേ ഉള്ളൂ. വന്നപ്പോഴാണ് ചേച്ചി പറഞ്ഞത് ഇത് കുടുങ്ങിക്കിടന്ന് കുറെ നേരം കഴിഞ്ഞെന്ന്. അച്ഛനാണെങ്കിൽ സാധനം വാങ്ങിക്കാൻ റോട്ടിലും പോയിരുന്നു. ചേച്ചിയുടെ പിന്നെ അങ്ങോട്ട് ഇറങ്ങിയില്ല. അമ്മ ജോലി ചെയ്തോണ്ടിരുന്ന് കാണും. പക്ഷെ ചേച്ചി ചെയ്തത് തെറ്റായി. പാവം, ഞാൻ കൊന്നു കളഞ്ഞല്ല. അത് അവശതയായിപ്പോയി, അവശതയായിപ്പോയി.
അല്ലെങ്കിൽ നീ കൊല്ലാതെ തിന്നണ.
ചാടി ചാടി നോക്കൂ, ഒരു കളർ ഓറഞ്ച് കണ്ണ് കണ്ടാ. നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാം ഗൈസ്. ഇതിനെ ഇനി നമുക്ക് എന്തൊരു ചെയ്യണം? പൊരിക്കണോ കറി വെക്കണോ?
കറി വയ്ക്കണം.
കറിയാ എനിക്കറിയാലോ. പിന്നെ നമുക്ക് ഇതിനെ വൃത്തിയാക്കാം. ആദ്യം എന്റെ ബാഗ് കൊണ്ട് വെച്ചിട്ടാ പോ. ഇറക്കട്ടാ.
വെയിലുണ്ടാ ശിവ?
വെയിലടിക്കണ.
പിന്നെ അവന്റെ കാല് പൊള്ളിട്ട് എടുത്ത് നിർത്താവടാ പോ.
വാ വാ വാ, ഇല്ലടാ വാ.
അയ്യേ, നിക്കർ ഊരിയിരിക്കണ്. അയ്യയ്യേ.
ചറക്കല്ലേ? നമ്മള് എന്തിനെ കൊല്ലാൻ നേരത്തും കുറച്ച് വെള്ളം കൊടുത്തിട്ട് വേണം കൊല്ലാൻ, ഇല്ലെങ്കിൽ പാവം കിട്ടും.
ഏ,
ആ, ഇനി നമുക്ക് ആദ്യം ഇതിന്റെ ചൂണ്ട അങ്ങ് എടുത്ത് കളയാം. എന്നിട്ട് ആ ചൂണ്ട നമുക്ക് പൊരിച്ച് തിന്നാം. ആദ്യം ഞാൻ ആദ്യമേ പറഞ്ഞു മീന് കിട്ടുമെന്ന്. നിങ്ങൾ എന്തേലൊക്കെ പറഞ്ഞു.
മിണ്ടല്ലേ നീ.
അങ്ങോട്ട് വെള്ളം നോക്കണ.
നല്ല വിഴുവിഴുപ്പ്. അയ്യോ, ഓ പോണ്. ശിവനതാ കടിക്കാം. ഗായ്സ്, ഇത് ഭയങ്കര ചർക്കലാണ്. അപ്പോഴത്തേക്ക് ഞാൻ പോയി കുറച്ച് ചാമ്പൽ എടുത്തിട്ട് വരാം, ഇല്ലെങ്കിൽ ഭയങ്കര വിഴുക്കല്.
അടുക്കിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നു.
ചാമ്പൽ അഭിഷേകം. ഇവിടെ കീറൂല. ഇതെന്തേടാ ഇത്? നെയ്യല്ലേ? നമ്മളെ ചൂണ്ടതായിരിക്കുന്നു. എന്നെക്കാട്ടിലും പ്രായമുള്ള മീനാണെന്ന് തോന്നുന്നു ഗായ്സ്. നല്ല നെയ്യ് തിന്ന് തിന്ന് അല്ല, നെയ്യ് വെച്ച് വെച്ച് കിടക്കണം. നെയ്യ് തിന്ന് തിന്ന് കിടക്കണം. ഞാൻ കള വരുത്തണം മുറിക്ക്.
കൂടി കൂടി പോണതേ ഉള്ളൂ.
അപ്പൊ മീനൊക്കെ കഴുകി ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. കറി വെക്കാൻ ആദ്യം നമുക്കിവിടെ ചട്ടി അടുപ്പി വെക്കാൻ പോവാ ഗായ്സ്. ഒഴിച്ചു കൊടുക്കാം എണ്ണ. എണ്ണ നമ്മളെ മീനിന്റെ അതാ മുള്ളിൽ വരെ നെയ്യാണ് കണ്ട, മുള്ളിൽ വരെ നെയ്യ്, അത്രയ്ക്ക് നെയ്യാണ്. അതുകൊണ്ട് എണ്ണ കുറച്ച് സംസാരിച്ചത് എൻ്റെ എണ്ണയൊക്കെ അതാ കരിയണേ. അടുത്ത ആവശ്യത്തിന് വെളുത്തുള്ളി ചേർക്കാം. ഇനി ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉലുവപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ മെയിനായിട്ടുള്ള സാധനമാണ് കുരുമുളക്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കുറച്ച് നേരം നമുക്കിത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു കാര്യം മറന്നുപോയി, ഇനി പുളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണം പറക്കി ഇട്ട് കൊടുക്കാം. ഇതിന് തേങ്ങാപ്പാലിൻ്റെ ഒന്നും ആവശ്യമില്ല, മീനിൽ തന്നെ ഇഷ്ടം പോലെ നെയ്യുണ്ട്. അപ്പൊ നമുക്ക് അച്ഛനുണ്ട് കൊടുക്കാം. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, കൊള്ളാം. അപ്പൊ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.